ഈ പശ്ചാത്തല സംഗീതത്തെ പറ്റി സംസാരിക്കുമ്പോൾ നമുക്ക് music കമ്പോസേഴ്സിനെ പറ്റി മാത്രം പറഞ്ഞാൽ പോരാ. നമ്മൾ ഓർക്കേണ്ട വേറെ രണ്ട് വിഭാഗങ്ങൾ കൂടിയുണ്ട്. ഒന്ന് സൗണ്ട് എഞ്ചിനീയേഴ്സ്, പിന്നെ മ്യൂസിക്കൽ അറേഞ്ചേഴ്സ്. നമ്മുടെ ഒരു 50കളിലും 60കളിലും ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച ബാക്ക്ഗ്രൗണ്ട് മ്യൂസീഷ്യൻസ് എല്ലാം നല്ല music അറേഞ്ചേഴ്സ് ആയിരുന്നു. അതുപോലെ സൗണ്ട് എഞ്ചിനീയേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ നൗഷാദിൻ്റെ പല പടങ്ങളെയും സൗണ്ട് എഞ്ചിനീയറിങ് ചെയ്തിട്ടുള്ള റോബിൻ ചാറ്റർജിയാണ്. ഇപ്പോൾ നൗഷാദ് തന്നെ പറയാറുണ്ട്, മുഗളെ അസമിൽ എക്കോ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിൽ നിന്ന് കമ്പിളി വാങ്ങിയിട്ട് സ്റ്റുഡിയോയുടെ അകത്ത് പതിച്ചിട്ട് ഒരു അങ്ങനെ ഒരു ടെക്നിക്ക് കണ്ടെത്തിയിട്ടുള്ള റോബിൻ ചാറ്റർജിയെ പറ്റി അദ്ദേഹം പറയാറുണ്ട്. സെബാസ്റ്റ്യൻ ഡിസൂസയെ പോലെയുള്ള music അറേഞ്ചേഴ്സ് ഒരു 50കളിലെയും 60കളിലെയും മിക്ക കമ്പോസേഴ്സിൻ്റെയും പാട്ടുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഓർക്കസ്ട്രേഷൻ വളരെ വൈവിധ്യമായിട്ടുള്ള ഓർക്കസ്ട്രേഷൻ ആയിരിക്കും. പക്ഷേ ഇതെല്ലാം പലപ്പോഴും ചെയ്തിട്ടുള്ള ഒരാൾ തന്നെയായിരിക്കും സെബാസ്റ്റ്യൻ ഡിസൂസ എന്ന് പറയുന്ന ആൾ. ഏതാണ്ട് അതേ പാരമ്പര്യം തന്നെയാണ് മലയാളത്തിലെ RK ശേഖറിൻ്റെയും. ഒരുപക്ഷെ ശേഖറായിരിക്കും മലയാളത്തിൽ എത്രയോ പടങ്ങളുടെ പശ്ചാത്തല സംഗീതം നിർവഹിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഈ പഴയ തലമുറയിൽപ്പെട്ട നിരവധി music ഡയറക്ടേഴ്സിന് ബാക്ക്ഗ്രൗണ്ട് music എന്ന് പറയുന്ന സങ്കല്പം അവരുടെ ഒരു സങ്കല്പം തന്നെ വേറെയായിരുന്നു. യഥാർത്ഥത്തിൽ വളരെ ലൗഡായിട്ടുള്ള ഒരു സങ്കല്പമാണ് ഇതിനെക്കുറിച്ചുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഫോറിൻ അല്ലെങ്കിൽ വിദേശ വെസ്റ്റേൺ മ്യൂസിക്കുമായിട്ടും അതുപോലുള്ള മറ്റ് പൗരസ്ത്യ പാശ്ചാത്യ സംഗീത ശാഖകളുമായിട്ടുള്ള അടുപ്പം കൊണ്ടാവാം RK Shekhar ഇതിൽ ധാരാളം പരീക്ഷണങ്ങൾ നടത്തി. സിനിമാ സംഗീതത്തിലെ ആ ബാല്യദശയെ വളരെ സുദീപ്തമായിട്ടുള്ള കോൺട്രിബ്യൂഷൻസാണ് RK ശേഖറിൻ്റെ.
ചലച്ചിത്ര സംഗീത രംഗത്തിന് വിസ്മരിക്കാനാകാത്ത ഒരു നാമമാണ് ജെറി ഗോൾഡ്സ്മിത്തിൻ്റേത്. എത്രയെത്ര മാന്ത്രികമായ ഈണങ്ങളാണ് ഈ പ്രതിഭ നമുക്ക് സമ്മാനിച്ചത്.
സംഭ്രമജനകമായിട്ടുള്ളതുണ്ടെങ്കിൽ സംഭ്രമജനകമായൊരു സംഗീതം. അങ്ങനെ what is on the screen അതിനെ റിപ്പീറ്റ് ചെയ്യുന്ന ഒരുതരം പദ്ധതിയാണ് നമ്മുടെ സിനിമകൾ നമുക്ക് അധികവും കാണാവുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. അതൊരു കലാപരമായിട്ട് ഒരു വീഴ്ചയാണെന്നാണ് എൻ്റെ പക്ഷം. സംഗീതം വാസ്തവത്തിലൊരു കൗണ്ടർ പോയിൻ്റായിട്ടാണ് വർക്ക് ചെയ്യേണ്ടത്. സിനിമയിൽ ഒരു സന്താപഭരിതമായിട്ടുള്ള രംഗം ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള മ്യൂസിക്കായിരിക്കും ചിലപ്പോൾ അകത്തുള്ളത്. ഹിച്ച്കോക്ക് തുടങ്ങിയവരെല്ലാം പരീക്ഷിച്ച കാര്യങ്ങളാണ്. സോ പ്രേക്ഷകന് ഒരു ധാരണ കിട്ടുന്നു, ഈ കഥാപാത്രം ദുഃഖിതയായിരിക്കുന്നു എന്നുള്ള മാത്രമല്ല, അതിനപ്പുറത്ത് ഇനി വരാനിരിക്കുന്ന ഏതോ ആപത്ത് കൂടിയുണ്ട്, അതോ ഏതോ ആപത്തിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെ സിനിമയ്ക്ക് കാണുന്നതിനപ്പുറമായിട്ടുള്ള ടെക്സ്റ്റ് കൊടുക്കാൻ പറ്റുന്നു.
ദക്ഷിണേന്ത്യയിൽ പശ്ചാത്തല സംഗീതത്തിൽ പരീക്ഷണം നടത്തിയവരിൽ പ്രമുഖൻ MS Viswanathan എന്ന മലയാളി തന്നെ. MS Viswanathan Ramamurthy ദ്വയം ഈ മേഖലയിൽ മറക്കാനാവാത്ത സംഭാവനകൾ നൽകി.